ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഇന്ന് നമ്മുടെ പതിനൊന്നാമത്തെ ക്ലാസ്സാണ്. ഇന്ന് എൺപത്തിയൊന്നാമത്തെ നാമം മുതലാണ് നമ്മൾ പഠിക്കുന്നത്. നാമം എൺപത്തിയൊന്ന്, മഹാപാശുപതാസ്ത്രാഗ്നി നിർദഗ്ധാസുര സൈനിക. ഓം മഹാപാശുപതാസ്ത്രാഗ്നി നിർദഗ്ധാസുര സൈനികായൈ നമഃ. നാമത്തിൻ്റെ പദം പിരിക്കാം. മഹാ അധികം പാശുപത അധികം അസ്ത്ര അധികം അഗ്നി അധികം നിർദഗ്ധ അധികം അസുര അധികം സൈനിക. മഹാ എന്ന് പറഞ്ഞാൽ മഹത്തായ, പാശുപത അധികം അസ്ത്ര അധികം അഗ്നി എന്ന് പറഞ്ഞാൽ പാശുപതാസ്ത്രത്തിൻ്റെ അഗ്നിയാൽ, നിർദഗ്ധ എന്നാൽ നിശേഷം ദഹിച്ച, അസുര സൈനിക എന്നാൽ അസുര സൈന്യത്തോടു കൂടിയവൾ. ഇനി നാമത്തിൻ്റെ അർത്ഥം നോക്കാം. മഹത്തായ പാശുപതാസ്ത്രത്തിൻ്റെ അഗ്നിയാൽ നിശേഷം ദഹിച്ച അസുര സൈന്യത്തോടു കൂടിയവൾ. മഹത്തായ പാശുപതാസ്ത്രത്തിൻ്റെ അഗ്നിയാൽ നിശേഷം ദഹിച്ച അസുര സൈന്യത്തോടു കൂടിയവൾ. ഭണ്ഡാസുരനുമായുള്ള യുദ്ധത്തിൽ ദേവി പാശുപതാസ്ത്രം അയച്ച് ഭണ്ഡാസുരൻ്റെ നാൽപ്പത്ത് നാൽപ്പത് സേനാപതികളെ നശിപ്പിച്ചു. ലളിതോപാഖ്യാനത്തിൽ ഇരുപത്തിയാറാം അധ്യായത്തിൽ എൺപത്തിരണ്ടാമത്തെ ശ്ലോകത്തിൽ അഥ പാശുപതാസ്ത്രേണ ദീപ്തകാലാനലത്വിഷാ ചത്വാരിംശച്ചമു ചച്ചമൂനാഥാൻ ചത്വാരിംശച്ചമൂനാഥാൻ മഹാരാജ്ഞി വ്യമർദ്ദയത് എന്ന് പറയുന്നുണ്ട്. ഭണ്ഡാസുരൻ്റെ നാൽപ്പത് സേനാ നായകന്മാരെ ദീപ്തമായ കാന കാലാനലനെ പോലെ ശോഭിക്കുന്ന പാശുപതാസ്ത്രം കൊണ്ട് നശിപ്പിച്ചുവെന്നാണ് ഇതിൻ്റെ അർത്ഥം. അഭ്യാസം കൊണ്ടും അനുഷ്ഠാനം കൊണ്ടും ശക്തമായി വരുന്ന ജ്ഞാനശക്തിയെ പാശുപതാസ്ത്രമായും വാസനാബലവും കർമ്മബന്ധവും കൊണ്ട് ദേഹിയെ ആവരണം ചെയ്യുന്ന അവിദ്യയെ അസുര സൈനികരായും വ്യാഖ്യാനിക്കപ്പെട്ടിരിക്കുന്നു. ഇതാണ് ഇതിൻ്റെ രഹസ്യാർത്ഥം. പശുപതിയായ പരമശിവൻ്റെ ഉത്കൃഷ്ടമായ അദ്വൈത വൃത്തികൾ തന്നെയാണ് പാശുപതാഗ്നി എന്ന് സൂചിപ്പിക്കപ്പെടുന്നതായി പണ്ഡിതന്മാർ വ്യാഖ്യാനിച്ചിരിക്കുന്നു. ഇനി നാമം എൺപത്തിരണ്ട്, കാമേശ്വരാഗ്നി നിർദ്ധഗ്ധ സ ഭണ്ഡാസുരശൂന്യക. ഓം കാമേശ്വരാഗ്നി നിർദ്ധഗ്ധ സ ഭണ്ഡാസുരശൂന്യകായൈ നമഃ. ഈ നാമത്തിന് കാമേശ്വരാസ്ത്ര നിർദ്ധഗ്ധ സ ഭണ്ഡാസുരശൂന്യക എന്ന പാഠഭേദം കാണുന്നു. അസ്ത്രം എന്നതിന് പകരമായി ഉപയോഗിച്ചിരിക്കുന്ന അഗ്നി എന്ന പാഠഭേദത്തിൽ കാര്യമായ അർത്ഥവ്യത്യാസമില്ല. നാമത്തിൻ്റെ പദം പിരിക്കാം. കാമേശ്വര അധികം അഗ്നി അധികം നിർദ്ധഗ്ധ അധികം സ അധികം ഭണ്ഡാസുര അധികം ശൂന്യക. കാമേശ്വര അധികം അഗ്നി എന്നാൽ കാമേശ്വരാഗ്നി, അതായത് കാമേശ്വരൻ്റെ അസ്ത്രത്താൽ. നിർദ്ധഗ്ധ എന്നാൽ നിശേഷം ദഹിച്ച. സ അധികം ഭണ്ഡാസുര എന്നു പറഞ്ഞാൽ ഭണ്ഡാസുരനോട് കൂടിയ. ശൂന്യക എന്നാൽ ശൂന്യകം എന്ന പട്ടണം. നാമത്തിൻ്റെ അർത്ഥം നോക്കാം. കാമേശ്വരൻ്റെ അസ്ത്രത്താൽ നിശേഷം ദഹിച്ച ഭണ്ഡാസുരനോട് കൂടിയ ശൂന്യകം എന്ന പട്ടണത്തോടു കൂടിയവൾ. പാശുപതാസ്ത്രത്തേക്കാൾ സംഹാരശക്തി കൂടുതലുള്ള ഒരു ദിവ്യാസ്ത്രമാണ് കാമേശ്വരാസ്ത്രം. ലളിതാദേവി ആ അസ്ത്രം പ്രയോഗിച്ച് ഭണ്ഡാസുരനെ ഭസ്മമാക്കി സൈന്യത്തെ മുഴുവൻ നശിപ്പിച്ചു. ഭണ്ഡാസുരൻ്റെ ആസ്ഥാനമായ ശൂന്യകം എന്ന നഗരത്തെയും പൂർണ്ണമായും നശിപ്പിച്ചു. ശൂന്യകം എന്ന നഗരം ശൂന്യമായി തീർന്നു. ലളിതോപാഖ്യാനത്തിൽ ഇരുപത്തിയാറാം അധ്യായത്തിൽ എൺപത്തിനാല് എൺപത്തഞ്ച് ശ്ലോകങ്ങളിൽ ഇപ്രകാരം പറയുന്നു. മഹാസുരം മഹാസത്വം ഭണ്ഡം ചണ്ഡപരാക്രമം മഹാകാമേശ്വരാസ്ത്രേണ സഹസ്രാദിത്യവർച്ചസ ഗദാസുമകരോന്മാത ലളിതാ പരമേശ്വരി. തതസ്തു പ്രോദ്ഗതജ്വാലൈ ശൂന്യകം നാമ പട്ടണം. സസ്ത്രീകം ച സബാലം ച സഗോഷ്ഠധനധാന്യകം നിർദ്ധഗ്ധമാസീ സഹസാ സ്ഥലമാത്രം അവിശ് സ്ഥലമാത്രം അശിഷ്യത. പ്രചണ്ഡ പരാക്രമനായ ആ ഭണ്ഡാസുരനെ ആയിരം ആദിത്യന്മാരെ പോലെ തേജസ്സുള്ള കാമേശ്വരാസ്ത്രം പ്രയോഗിച്ച് സർവലോക മാതാവായ ലളിത പരമേശ്വരി വധിച്ചു എന്നാണ് ഇതിൻ്റെ രത്നച്ചുരുക്കം. സ്ത്രീകൾ, ബാലന്മാർ, പശുക്കൾ, ധനധാന്യാദികൾ എല്ലാം എരിഞ്ഞടങ്ങി, സ്ഥലം മാത്രം അവശേഷിച്ചു. കാമേശ്വരാഗ്നി എന്ന പദത്തിന് ചിദഗ്നി എന്നാണ് രഹസ്യാർത്ഥം. ചിദഗ്നിയിൽ അജ്ഞാനം നശിക്കുന്നു. ജീവഭാവവും അതോടൊപ്പം ജീവനെ ബന്ധിക്കുന്ന ഭാര്യ, കുട്ടികൾ, ബന്ധുക്കൾ, ധനധാന്യാദികൾ, പശുക്കൾ എന്നിവയും ദഹിക്കുന്നു. അതായത് ഇവയോടെല്ലാമുള്ള ആസക്തി ഇല്ലാതാകുന്നു. ജീവാത്മാവ് നിർമ്മലമാകുന്നു, മുക്തി നേടുന്നു. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ജീവാത്മാവ് പഞ്ചഭൂതാത്മകമായ ശരീരം നശിക്കുമ്പോൾ പരബ്രഹ്മത്തിൽ ലയിക്കുന്നു. കാമേശ്വര രൂപമായ ചിദഗ്നിയിൽ ജീവഭാവം ദഹിച്ച് കഴിയുമ്പോൾ ചിത്ത് മാത്രം അവശേഷിക്കുന്നു. സ്ത്രീകളും കുട്ടികളുമടക്കം ശൂന്യകപുരം നശിച്ച് ശൂന്യമായി തീർന്നുവെന്നു പറഞ്ഞാൽ എല്ലാ കർമ്മബന്ധങ്ങളും വാസനകളും പരമജ്ഞാനരൂപമായ ചിദഗ്നിയിൽ നശിച്ച് ശൂന്യത മാത്രം അവശേഷിക്കുന്നുവെന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇനി എൺപത്തി മൂന്നാമത്തെ നാമം നോക്കാം. ബ്രഹ്മോപേന്ദ്ര മഹേന്ദ്രാദിദേവ സംസ്തുത വൈഭവ. ഓം ബ്രഹ്മോപേന്ദ്ര മഹേന്ദ്രാദിദേവ സംസ്തുത വൈഭവായൈ നമഃ. ഇതിൻ്റെ പദം പിരിച്ചു നോക്കാം. ബ്രഹ്മ അധികം ഉപേന്ദ്ര അധികം മഹേന്ദ്ര അധികം ആദി അധികം ദേവ അധികം സംസ്തുത അധികം വൈഭവ. ബ്രഹ്മ എന്നാൽ ബ്രഹ്മാവ്, ഉപേന്ദ്ര എന്നാൽ മഹാവിഷ്ണു, മഹേന്ദ്രൻ എന്നാൽ ദേവേന്ദ്രൻ, ആദി എന്ന് വച്ചാൽ ആദിയായ, ദേവ എന്നാൽ ദേവന്മാരാൽ, സംസ്തുത എന്നാൽ സ്തുതിക്കപ്പെട്ട, വൈഭവ എന്നാൽ വിഭുത്വം, അതായത് സർവാത്മകത്വം ഉള്ളവൾ. ഇനി നാമത്തിൻ്റെ അർത്ഥം ഇതാണ്. ഭണ്ഡാസുരൻ്റെ വധത്താൽ സന്തുഷ്ടരായ ബ്രഹ്മാവിനാലും മഹാവിഷ്ണുവിനാലും ദേവേന്ദ്രൻ മുതലായ ദേവന്മാരാലും സ്തുതിക്കപ്പെട്ട സർവാത്മകത്വത്തോട് കൂടിയവൾ. ലളിതോപാഖ്യാനത്തിൽ ഇരുപത്തി ഏഴാം അധ്യായത്തിൽ ഏഴ് മുതൽ ഒൻപത് വരെയുള്ള ശ്ലോകങ്ങളിൽ ഭണ്ഡാസുരവധത്തിൽ സന്തോഷിക്കുന്ന ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ, ഇന്ദ്രൻ, ദിക്പാലകർ, ആദിത്യന്മാർ, വസുക്കൾ, മരുത്തുക്കൾ, സാധ്യർ, സിദ്ധർ, കിംപുരുഷർ, യക്ഷർ, നിർരുതി തുടങ്ങിയ നിശാചരർ, പ്രഹ്ലാദൻ തുടങ്ങിയ മഹാദൈത്യർ, എന്നിങ്ങനെ ബ്രഹ്മാണ്ഡവാസികളായ എല്ലാവരും വന്ന് സിംഹാസനേശ്വരിയായ ലളിതാ പരമേശ്വരിയെ പ്രീതിയോടെ സ്തുതിച്ചു എന്ന് പറയുന്നുണ്ട്. വൈഭവ എന്ന് പറയുന്ന നാമത്തിൻ്റെ അർത്ഥം പറയുമ്പോൾ എല്ലാ ജീവികൾക്കും ആത്മാവായവളെന്നും വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. ഇക്കാര്യങ്ങളാണ് ഈ നാമമുണ്ടാകാൻ കാരണമായത്. ഇനി നാമം എൺപത്തിനാല്, ഹരനേത്രാഗ്നി സന്ദഗ്ധ കാമസഞ്ജീവനൗഷധീഹി. ഓം ഹരനേത്രാഗ്നി സന്ദഗ്ധ കാമസഞ്ജീവനൗഷധ്യൈ നമഃ. പദം പിരിച്ചു പറയാം. ഹര അധികം നേത്ര അധികം അഗ്നി അധികം സന്ദഗ്ധ അധികം കാമ അധികം സഞ്ജീവന അധികം ഔഷധി. ഇനി ഇതിൻ്റെ അർത്ഥം നോക്കാം. ഹര എന്നാൽ ഹരൻ്റെ, അതായത് ശ്രീ പരമേശ്വരൻ്റെ. നേത്ര അധികം അഗ്നി എന്ന് പറഞ്ഞാൽ നേത്രാഗ്നി, അതായത് മൂന്നാം തൃക്കണ്ണിൽ നിന്ന് പുറപ്പെട്ട തീയിൽ. സന്ദഗ്ധ എന്നാൽ അശേഷം എരിഞ്ഞുപോയ. കാമ എന്നാൽ കാമദേവന്, സഞ്ജീവന എന്നാൽ ജീവിപ്പിക്കുന്ന, ഔഷധി എന്നാൽ മരുന്നായവൾ. നാമത്തിൻ്റെ അർത്ഥം പറയാം. ശ്രീ പരമേശ്വരൻ്റെ മൂന്നാം തൃക്കണ്ണിൽ നിന്ന് പുറപ്പെട്ട തീയിൽ അശേഷം എരിഞ്ഞുപോയ കാമദേവന് ജീവിപ്പിക്കുന്ന മരുന്നായവൾ, അതായത് പുനർജന്മം നൽകിയവൾ. ലളിതോപാഖ്യാനത്തിൽ ഇരുപത്തിയേഴാം അധ്യായത്തിൽ നാൽപ്പത്തിനാല് മുതൽ നാൽപ്പത്തിയെട്ട് വരെയുള്ള ശ്ലോകങ്ങളിൽ ശ്രീപരമേശ്വരിയുടെ കാരുണ്യം കൊണ്ട് കാമദേവനായ തൻ്റെ ഭർത്താവിനെ തിരിച്ചു കിട്ടിയ രതീദേവിയുടെ കഥ വിശദീകരിച്ചിട്ടുണ്ട്. ഭണ്ഡാസുരവധത്തിന് ശേഷം ബ്രഹ്മാദിദേവന്മാർ ലളിതാദേവിയെ സ്തുതിച്ചു. പ്രസന്നയായ ദേവിയുടെ മുന്നിൽ ഭർത്തൃവിയോഗത്താൽ മലിനവേഷവും ശോകം കൊണ്ട് ദുഃഖിക്കുന്നവളുമായ രതീദേവിയെ കാട്ടിക്കൊടുത്തിട്ട് വൈധവ്യ ദുഃഖത്തിൽ നിന്ന് അവളെ മോചിപ്പിക്കണമെന്ന് ബ്രഹ്മാദിദേവന്മാർ അഭ്യർത്ഥിച്ചു. രതീദേവി ലളിതാദേവിയെ നമസ്കരിച്ചു. രതീദേവിയുടെ രൂപം കണ്ട് കാരുണ്യം തോന്നിയ ശ്രീ പരമേശ്വരി തൻ്റെ പ്രിയതമനായ കാമേശ്വരനെ കടക്കണ്ണുകൊണ്ട് നോക്കി. ആ കടാക്ഷത്തി കടാക്ഷത്തിൽ നിന്നും പൂർവ്വദേഹത്തേക്കാൾ അധികം ഭംഗിയോടെ പുഞ്ചിരി പൊഴിക്കുന്ന മുഖത്തോടെ കാമദേവൻ ഉത്ഭവിച്ചു.
പരമശിവന്റെ കോപത്തിന് വിധേയനായ കാമദേവനെ ലളിതാദേവി പുനരുജ്ജീവിപ്പിച്ചു. ഈ കഥയിൽ നിന്നാണ് ഈ നാമം രൂപം കൊണ്ടത്. രഹസ്യാർത്ഥത്തിൽ കാമദേവനെ ജീവാത്മാവായി വ്യാഖ്യാനിച്ചു കാണുന്നു. പരമാത്മാവ് തന്നെയാണ് ജീവാത്മാവായി ദേഹബദ്ധനായി ദേഹിയായി തീരുന്നത്. ദേഹബുദ്ധി കൊണ്ടും കർമ്മവാസനകൾ കൊണ്ടും അജ്ഞാനം കൊണ്ടും ദഹിക്കുന്ന ജീവാത്മാവിന് ദേവിയുടെ കടാക്ഷം പുനർജന്മം കൊടുക്കുന്നു. വിദ്യാരൂപമായ ദേവിയുടെ ഉപാസനയാൽ അജ്ഞാനം കൊണ്ട് ദഹിക്കുന്ന ജീവാത്മാവ് പൂർവാധികം സുന്ദരമായ രൂപം കൈക്കൊള്ളുന്നു. അജ്ഞാനം നീങ്ങി ജ്ഞാനരൂപിയായി പരമാത്മാവുമായി ഒന്നായിത്തീരുകയും മോക്ഷം പ്രാപിക്കുകയും ചെയ്യുന്നു. വിഷയകാമം എരിഞ്ഞു കഴിഞ്ഞാലേ ആത്മജ്ഞാനം ഉണ്ടാകുകയുള്ളൂ എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഹരന്റെ കോപത്തിന് വിധേയനായ കാമദേവനെ ലളിതാദേവി പുനരുജ്ജീവിപ്പിച്ചത് അച്ഛൻ്റെ കോപത്തിന് പാത്രമായ മകനെ അമ്മ ആശ്വസിപ്പിക്കുന്ന പോലെയാണെന്ന് വ്യാഖ്യാനിക്കപ്പെട്ടിരിക്കുന്നു. ഇനി നാമം എൺപത്തിയഞ്ച് നോക്കാം. ശ്രീമദ് വാഗ്ഭവകൂടൈകസ്വരൂപമുഖപങ്കജ. ഓം ശ്രീമദ് വാഗ്ഭവകൂടൈകസ്വരൂപമുഖപങ്കജായൈ നമഃ. ഇനി പദം പിരിച്ചു നോക്കാം. ശ്രീമദ് അധികം വാഗ്ഭവകൂട അധികം ഏകസ്വരൂപ അധികം മുഖ അധികം പങ്കജ. ശ്രീമദ് എന്നാൽ ശ്രീമത്തായ അല്ലെങ്കിൽ ഐശ്വര്യപൂർണമായ. വാഗ്ഭവകൂട എന്നാൽ വാഗ്ഭവകൂടം, അതായത് ദേവിയുടെ മുഖം. ഏകസ്വരൂപ എന്നു പറഞ്ഞാൽ സ്വരൂപമായിട്ടുള്ള. മുഖ അധികം പങ്കജം എന്നു പറഞ്ഞാൽ മുഖമാകുന്ന പങ്കജത്തോടു കൂടിയവൾ. എൺപത്തി അഞ്ചാമത്തെ നാമം മുതൽ ദേവിയുടെ സൂക്ഷ്മദേഹ വർണ്ണനയാണ്. പതിനഞ്ച് അക്ഷരങ്ങൾ ഉൾക്കൊള്ളുന്ന പഞ്ചദശാക്ഷരി മന്ത്രം ദേവിയുടെ ശരീരം തന്നെയാണ്. ഇവ ക, എ, ഇ, ല, ഹ്രീം, ഹ സ ക ഹ ല ഹ്രീം സ ക ല ഹ്രീം എന്നിവയാണ്. അതിനെ മൂന്ന് കൂടങ്ങളായി വിഭജിച്ചിട്ടുണ്ട്. ആദ്യത്തെ അഞ്ച് അക്ഷരങ്ങൾക്ക്, അതായത് ക, എ, ഇ, ല, ഹ്രീം എന്നീ മന്ത്രാക്ഷരങ്ങളെ വാഗ്ഭവകൂടം എന്ന് പറയുന്നു. ഈ മന്ത്രത്തെ ഖാദിവിദ്യ എന്ന് അറിയപ്പെടുന്നു. ഈ മന്ത്രം ദേവിയുടെ മുഖപങ്കജം തന്നെയാണ്. ദേവിയുടെ സൂക്ഷ്മ ശരീരത്തെ മൂന്ന് ഖണ്ഡങ്ങളായി തിരിച്ചിരിക്കുന്നു. ഒന്നാം ഖണ്ഡം സോമഖണ്ഡമാണ്. വാഗ്ഭവകൂടം സ്വരൂപമായ മുഖപങ്കജം ജ്ഞാനപ്രദായകമാണ്. സൂക്ഷ്മമായ തത്വജ്ഞാനം വാക്കുകളായി ഭവിച്ച് പ്രകടമാകുന്നത് മുഖപങ്കജത്തിലൂടെയാണ്. ഈ നാമത്തിൻ്റെ അർത്ഥമിതാണ്: ഐശ്വര്യപൂർണമായ വാഗ്ഭവകൂടം സ്വരൂപമായ മുഖമാകുന്ന പങ്കജത്തോടു കൂടിയവളെന്ന്. ഇനി നാമം എൺപത്തിയാറ്, കണ്ഠാത കടിപര്യന്ത മധ്യകൂടസ്വരൂപിണി. ഓം കണ്ഠാധ കടിപര്യന്ത മധ്യകൂടസ്വരൂപിണ്യൈ നമഃ. പദം പിരിച്ചു പറയാം. കണ്ഠ അധികം അധ അധികം കടിപര്യന്ത അധികം മധ്യകൂട അധികം സ്വരൂപിണി. കണ്ഠ അധികം അധ എന്ന് പറഞ്ഞാൽ കഴുത്തിന് താഴെ, കടിപര്യന്ത എന്ന് പറഞ്ഞാൽ അരക്കെട്ടു വരെ, മധ്യകൂട അധികം സ്വരൂപിണി എന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ മധ്യഭാഗം സ്വരൂപമായിട്ടുള്ളവൾ. ശ്രീവിദ്യാമന്ത്രം എന്ന് പ്രസിദ്ധമായ പഞ്ചദശാക്ഷരീ മന്ത്രം ദേവിയുടെ ശരീരം തന്നെയാണെന്ന് നാം മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. പതിനഞ്ച് അക്ഷരങ്ങളുള്ള ഈ മന്ത്രത്തിൻ്റെ ആദ്യത്തെ മന്ത്രാക്ഷരങ്ങൾ വാഭവ വാഗ്ഭവകൂടമാണ്. അത് കഴിഞ്ഞാൽ തുടർന്ന് വരുന്ന ആറക്ഷരങ്ങൾക്ക് മധ്യകൂടമെന്ന് പറയുന്നു. മധ്യകൂടത്തെ കഴുത്തിൻ്റെ താഴെ മുതൽ കടിപ്രദേശം അല്ലെങ്കിൽ അരക്കെട്ട് വരെയുള്ള ഭാഗമായും ഇതിനെ ഹാദിവിദ്യ എന്നും അറിയപ്പെടുന്നു. രണ്ടാമത്തെ ഖണ്ഡമായ സൂര്യഖണ്ഡം ഹ സ ക ഹ ല ഹ്രീം എന്നീ മന്ത്രാക്ഷരങ്ങൾ ചേർന്നതാണ്. ഇതിനെ കാമരാജകൂടം എന്നറിയപ്പെടുന്നു.
ഈ മധ്യകൂടം കാമപൂരണമെന്ന ജീവിതധർമ്മത്തിൻ്റെ കർമ്മങ്ങൾക്ക് ആധാരമായതാണ്. കൂടമെന്നത് മായയിൽ അന്തർലീനമായി ഒളിച്ച് സ്ഥിതി ചെയ്യുന്ന ചൈതന്യം എന്ന് അർത്ഥമാകുന്നു. അപ്പോൾ നാമത്തിൻ്റെ അർത്ഥം ഇതാണ്: കഴുത്തിന് താഴെ അരക്കെട്ടുവരെ മധ്യകൂട സ്വരൂപമായവൾ. ഇനി നാമം എൺപത്തിയേഴ് നോക്കാം. ശക്തികൂടൈകതാപന്ന കട്യതോഭാഗധാരിണി. ഓം ശക്തികൂടൈകതാപന്ന കട്യതോഭാഗധാരിണ്യൈ നമഃ. ഇനി പദം പിരിക്കാം. ശക്തികൂട അധികം ഏകത അധികം ആപന്ന അധികം കടി അധികം അധോഭാഗധാരിണി. ശക്തികൂട എന്ന് പറഞ്ഞാൽ ദേവിയുടെ അരക്കെട്ട് മുതൽ പാദം വരെയുള്ള ഭാഗം. ഏകത എന്നാൽ ഭിന്നമല്ലാത്തത്, ആപന്ന എന്നാൽ പ്രാപിച്ച, കടി എന്നാൽ അരക്കെട്ട്, അധോഭാഗധാരിണി എന്നാൽ കടിപ്രദേശം തൊട്ട്, അതായത് അരക്കെട്ട് മുതൽ പാദം വരെയുള്ള ഭാഗമുള്ളവൾ. നാമത്തിൻ്റെ അർത്ഥം പറയാം. ശക്തികൂടത്തോട് അഭിന്നതയെ പ്രാപിച്ച അരക്കെട്ടു മുതൽ പാദം വരെയുള്ള ഭാഗമുള്ളവൾ. പഞ്ചദശാക്ഷരി മന്ത്രത്തിൻ്റെ മൂന്നാം ഖണ്ഡമാണ് അഗ്നിഖണ്ഡം. സ, ക, ല, ഹ്രീം എന്നീ അവസാനത്തെ നാല് മന്ത്രാക്ഷരങ്ങൾക്ക് ശക്തികൂടമെന്ന് പറയുന്നു. ഈ അക്ഷരങ്ങൾ ചേർന്ന് സാതിവിദ്യയെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് സജ്ജന ശക്തിപ്രദമാണ്. ലളിതാദേവിയുടെ ശരീരം തന്നെയാണ് പതിനഞ്ച് മന്ത്രാക്ഷരങ്ങൾ ഉൾക്കൊള്ളുന്നതും മൂന്ന് കൂടങ്ങളായി വിഭജിച്ചിട്ടുള്ളതുമായ ഈ പഞ്ചദശാക്ഷരി മന്ത്രം. ഇത്തരത്തിൽ മന്ത്രാക്ഷരബദ്ധമായ പല നാമങ്ങളുമുണ്ട്. അവയിലെ മന്ത്രരഹസ്യം മനസ്സിലാക്കാതെ ഉച്ചരിക്കുന്ന ഭക്തർക്കും മന്ത്രോച്ചാരണം നടത്തിയ ഫലം ലഭിക്കുന്നുവെന്ന് പണ്ഡിതന്മാർ ഊന്നിപ്പറയുന്നുണ്ട്. ദേവിയുടെ ഈ മന്ത്രശരീരം ചന്ദ്രൻ, സൂര്യൻ, അഗ്നി എന്നിവയുടെ രൂപത്തോടു കൂടിയതാണെന്ന് മന്ത്രവ്യാഖ്യാതാക്കൾ അഭിപ്രായപ്പെടുന്നു. ഇനി നാമം എൺപത്തിയെട്ട് മുതലുള്ള അർത്ഥവും വ്യാഖ്യാനവും ഈ വരുന്ന പതിനാലാം തീയതി പന്ത്രണ്ടാമത്തെ ക്ലാസ്സിൽ പറയാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.